ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബോബ ടീ ആണ്.
നിങ്ങൾ തണ്ണീർമുക്കം ബണ്ടിൽ പോയപ്പോൾ ഒരു ബബിൾ ടീ കഴിച്ചായിരുന്നു. അപ്പോൾ അത് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് BOBA TEA അഥവാ ബബിൾ ടീ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, അവരിലേക്ക് അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
BOBA TEA ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ബോബ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ ബോബ റെഡിയാക്കാൻ പോവുകയാണ്. നമ്മുടെ ശർക്കര നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചെന്നാൽ ഇത് കപ്പപ്പൊടിയാണ്. ഈ കപ്പപ്പൊടിയും ശർക്കരയും കൂടി ചേർത്താണ് നമ്മൾ ആദ്യം ബോബ റെഡിയാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ഒരു കപ്പ് ഓളം ദേ ഇത് ശർക്കര ഇതിലോട്ട് ഇടുവാണ്. അതിന് ഒരു കപ്പ് തന്നെ വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് മെൽറ്റ് ചെയ്യണം. നന്നായിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഈ ശർക്കര പാനി ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. ഇതിലെ മണ്ണെല്ലാം നമുക്ക് മാറ്റി മാറ്റിയെടുക്കണം. നമ്മൾ വേറൊരു പാനിലേക്ക് ഈ അരിച്ച ശർക്കരയുടെ ഇത് നമ്മൾ ഒഴിക്കുവാണ്, ശർക്കര പാനി ഒഴിക്കുവാണ്. അതിലേക്ക് നമ്മൾ കപ്പപ്പൊടി കുറേശ്ശെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുവാണ്. നമ്മളൊരു ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിന് കുഴച്ചെടുക്കണം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കപ്പപ്പൊടി ഇട്ട് ഇതിനെ യോജിപ്പിക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിനാക്കി എടുക്കണം ഈ മാവിനെ. നമ്മൾ ദേ ഇത് നല്ല ചപ്പാത്തിയുടെ പരുവത്തിന് നമ്മളിത് ദേ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അത് ആ ഒരു ലെവലിൽ കുഴച്ചെടുക്കണം. നല്ല ചൂടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലവണ്ണം കുഴച്ചെടുത്തതിന് ശേഷം ബബിൾസ് ആക്കി എടുക്കാം. നമ്മളിത് പാത്രത്തിൽ നിന്ന് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടിത് കുഴച്ച് യോജിപ്പിക്കണം. എത്രത്തോളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം ബോബ സോഫ്റ്റ് ആവും. നമ്മൾ നന്നായിട്ട് ഇതിങ്ങനെ യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ബോബയ്ക്ക് വേണ്ടിയിട്ടുള്ള ബോൾസ് റെഡിയാക്കാൻ പോവുകയാണ്. നമ്മൾ ചെറിയ ചെറിയ ബോൾസാണ് എടുക്കുന്നത്. ഇതിങ്ങനെ ചെറിയ പീസാക്കി എടുത്ത് നമ്മളിതുപോലെ ചെറിയ ചെറിയ ഉണ്ടയാക്കി ഇടുവാണ്.
നമുക്കിത് മുഴുവനും ഒന്ന് ബൗൾസാക്കി എടുക്കാം. നമ്മൾ ഇടുമ്പോഴേക്കും ലേശം ഇടുമ്പോൾ ലേശം ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ലേശം ഈ കപ്പപ്പൊടി ഇതിലൊന്ന് തൂവുകയാണ്. എന്നിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ബോൾസ് പിടിച്ചിടാനായിട്ട്, അല്ലെങ്കിൽ ഇത് പരസ്പരം ഒട്ടും. ചെറിയ ബോൾസാക്കി നമുക്കിതെല്ലാം പിടിച്ചിടാം. ഈ അത് നമ്മൾ ബോബ ബോൾസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, നമ്മൾ എല്ലാ ബോൾസും നല്ല പോലെ ഇത് വെച്ചിട്ടുണ്ട്. കപ്പപ്പൊടി നമ്മൾ ഇട്ടിരിക്കുന്നത് കണ്ടോ, ഇത്തിരി കപ്പപ്പൊടി ഇട്ടത് ഇങ്ങനെ പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് കപ്പപ്പൊടി കൂടി പോവുകയാണെങ്കിൽ ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് വേണം ഇനി ഇത് വേവിക്കാനിടാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് കുറുകി കുറുകി വരും. അപ്പം നമുക്കിതൊന്ന് ഒരു അരിപ്പയിലിട്ട് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാം. നമ്മളിത് ഒരു അരിപ്പയിലിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലോട്ട് ഇടുവാണ്. എക്സസ് വന്ന പൊടിയെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് വേവിച്ചെടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് വെള്ളത്തിലോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ദേ ബോബ ബോൾസ് എല്ലാം ദേ ഇവിടെ ദേ വെന്ത് വരുന്നുണ്ട്. ഇത് നന്നായിട്ട് വേകണം. ഇതിങ്ങനെ എടുത്ത് നോക്കുമ്പോഴേക്കും ഇതിപ്പോൾ വെന്തിട്ടില്ല, കുറച്ചും കൂടി വേകാനുണ്ട്. കണ്ടോ, ദേ ബോബ ബോൾസ് കണ്ടോ, ഇതിങ്ങനെ ദേ വെന്ത് വെന്തിട്ടില്ല, ഇച്ചിരി കൂടി വേകാനുണ്ട്. കണ്ടോ, ഇച്ചിരി കൂടി ഒന്ന് വെന്തോട്ടെ. നമ്മുടെ ദേ ബോബ ബോൾസ് റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ ലേശം പച്ചവെള്ളം കൂടി ഒഴിക്കുവാണ്. ഇനി ഇതൊന്ന് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ബ്രൂ ബ്രൂ ആണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബ്രൂവിൻ്റെ കോഫി പൗഡർ നമുക്കൊന്ന് മിക്സ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കരപ്പാനിയും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ അതിലേക്കുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ബോബ മിക്സ് റെഡിയാവും. അപ്പം നമ്മൾ ഇവിടെ ശർക്കര മാവ് കാച്ചി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാനിയും കൂടി ഒഴിക്കുവാണ്. ശർക്കരപ്പാനിയും കൂടി ഒഴിച്ച് ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം.
എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ബോബ ബോൾസ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇപ്പം എടുത്തു വെച്ചിരിക്കുന്ന സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബോബ ബോൾസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഈ മിക്സ് ഈ ബോൾസിൽ സെറ്റ് ആവുന്നവരെ നമ്മളൊന്ന് വേവിക്കണം. ഇതിലേക്ക് മധുരവും ആകും. ഇതൊന്ന് ഈ കാപ്പിപ്പൊടിയുടെ ഇതും എല്ലാം കൂടി ഇതിലേക്ക് ഈ ബോളിലേക്ക് പിടിക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ബോബ റെഡി. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. നല്ല തണുത്ത പാല് ഈ ബോബ മിക്സ് വെച്ചിട്ട് ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ബോബ ടീ റെഡിയായി. അപ്പം നമ്മൾ ബോബ റെഡിയായി വെച്ചത് നമ്മളൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുവാണ്. നമ്മുടെ ഈ ബോബ മിക്സ് നമ്മൾ ഗ്ലാസ്സിലോട്ട് പകുതിയോളം ഇത് ഇത്ര നമ്മൾ ഒഴിക്കുവാണ്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ സൈഡെല്ലാം നമ്മളൊന്ന് ഈ ശർക്കരപ്പാനി വെച്ചിട്ട് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് റെഡിയാക്കുവാണ്. ശർക്കരപ്പാനി ഇതിൻ്റെ സൈഡിലെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് നല്ല തണുത്ത പാല് നല്ല തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിൻ്റെ മേളിലും കൂടി നമ്മൾ കുറച്ച് ബോബ ഇടുവാണ്. അപ്പം നമ്മുടെ ബോബ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നല്ല ബോബ ബോൾസ് കിടക്കുന്നുണ്ടോ അതിൻ്റെ അടിയിൽ. ഇതിങ്ങനെ ഇളക്കി നമ്മൾ ഉണ്ടോ ബോൾസ് നല്ലവണ്ണം ബോബ ബോൾസ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബോബ ടീ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുടിക്കാനായിട്ട് കൊടുക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ ബോബ ടീ നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ദേ കണ്ടോ ഗൈസ്, കുറെ ബോൾസ് ഒക്കെ ഉള്ളത്. അടി നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. കണ്ടോ? വീട്ടിൽ നിങ്ങൾക്ക് ഈ ബ്രൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ശർക്കരയും കപ്പപ്പൊടിയും വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, ടാറ്റാ. കണ്ടോ ഗൈസ്?